ഹായ്, നമ്മളിന്ന് ഒരു സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ബീഫും പൊട്ടറ്റോയും ചേർത്ത് വെക്കുന്ന ഒരു സ്റ്റൂ. അതിന് സവാള, ഇഞ്ചി വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, പച്ചമുളക്, തക്കാളി, മല്ലിയില, പുതിനയില, പിന്നെ നമ്മുടെ ബീഫ് കുറച്ച് മതി ബീഫ്, പിന്നെ പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ചത്, പിന്നെ തേങ്ങാപ്പാൽ. ഇത്രയുമാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, അങ്ങനെയൊക്കെ മസാല, മല്ലിപ്പൊടിയൊക്കെ. ആദ്യം നമ്മൾ ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കടുക് ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ഇളക്കിയിട്ട് അതിനോടൊപ്പം തന്നെ നമുക്കാണ് സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. ഇത്തിരി ഉപ്പ് ഇപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചേ ഇടാവൂ. ബീഫും പൊട്ടറ്റോയും നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെന്താണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും അതിനോടൊപ്പം തക്കാളി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അതും കൂടെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ആദ്യം നമ്മൾ ചേർക്കുന്നത് ഒരു 2 സ്പൂണ്, ചെറിയ സ്പൂണിന് 2 സ്പൂണ് മല്ലിപ്പൊടി, ഇത്തിരി ഗരം മസാല, പിന്നെ ചേർക്കുന്നത് ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും മാത്രമേ നമ്മളിപ്പോൾ ചേർക്കുന്നുള്ളൂ. ഇത് ഒന്ന് ഒരുപാട് മൂക്കണ്ട, ഒന്ന് ആ എണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. ഒന്നായി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. പൊട്ടറ്റോ മഞ്ഞൾപ്പൊടി ഇട്ട് വെന്ത് വെച്ചിരിക്കുന്നതാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ ബീഫ് വെന്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് കുറച്ച് പീസസ് മതിയാവും. വെള്ളമായിട്ട് നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. ഇത് ബീഫ് വെന്തതിൻ്റെ സ്റ്റോക്കും കൂടെയാണ് നമ്മൾ ചേർത്തത്. അങ്ങനെ ചേർത്തിട്ട് നമുക്ക് ഒരു ചെറിയ തിളയൊന്ന് വന്നോട്ടെ. ചെറുതായി ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് കോക്കനട്ട് പൗഡർ ആണ് ഞാനിവിടെ തേങ്ങാപ്പാലിനായിട്ട് ഉപയോഗിക്കുന്നത്. കോക്കനട്ട് പൗഡർ എടുത്ത് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് കലക്കി നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒന്ന് തിളച്ചൊന്ന് അരപ്പ് കുറുകി വന്നു കഴിയുമ്പോൾ, കുറുകിയാണിപ്പോൾ ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണാമല്ലോ, കുറുകിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നു.
തേങ്ങാപ്പാൽ ഒഴിച്ചു, സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അത് ബീഫ് വെന്ത സ്റ്റോക്ക് മാത്രമാണ് നമ്മൾ ചേർത്തത്. പിന്നെ പൊട്ടറ്റോ വെന്തപ്പോൾ പൊട്ടറ്റോ വേവാനുള്ള വെള്ളം മാത്രം വെച്ചാൽ മതി, സെപ്പറേറ്റ് വേവിക്കുമ്പോൾ. ഇപ്പോൾ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇഷ്ടമെങ്കിൽ വിതറാം, ഇല്ലെങ്കിൽ കറിവേപ്പില മാത്രം ഇട്ടാലും മതി. ഇങ്ങനെ ഇട്ട് വെക്കുന്നു. ഇത്രയുമേ ഉള്ളൂ. ഒരു ചെറിയ പീസ് കായം കൂടി ഇടുന്നു. ഇട്ട് ഇത്തിരി നേരം ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Okay, bye.